ഹായ്, നമ്മൾ കുരുമുളകിൻ്റെ ഒരു ഇതാണ്, കുരുമുളകിൻ്റെ ഒരു വിളവെടുപ്പായിരുന്നു. കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ കവറിൽ ഏണി വെച്ച് കയറി കവറിൽ ആക്കിയാണ് കുറേശ്ശെ ഇവിടെ കൊണ്ടിട്ട് നമ്മൾ ഉണക്കി എടുക്കും. ഉണക്കി പൊടിച്ച് വെക്കാം. നമുക്ക് കുരുമുളക് ഭയങ്കര ഗുണമുള്ള സാധനമല്ലേ. നമുക്കിതിങ്ങനെ എടുക്കുന്നത് കാണാം, എടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. നമ്മൾ ഇതുപോലെയുള്ള കുരുമുളകാണ് നമ്മൾ കുറച്ചുകൂടി വിളയണം, ഇതിനെക്കാട്ടും കുറച്ചുകൂടി വിളയണം. വിളയുമ്പോഴാണ് നമ്മൾ ഇത് ഇങ്ങനെ പിച്ചിയിട്ട് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കി എടുക്കണം. ഇതിൽ എല്ലാം ഇങ്ങനെ ആയി നിൽക്കുന്നതേ ഉള്ളൂ. പിന്നെ കുറച്ച് ദിവസം കൂടെ കഴിയണം ഇതൊന്ന് ആയി വരാൻ. നല്ല ഇടയ്ക്കിടയ്ക്കൊക്കെ പഴുത്തൊക്കെ വരുമ്പോൾ നമുക്ക് ഇതൊരു ചെറുതായിട്ട് പഴുത്ത് തുടങ്ങി, കണ്ടു കണ്ടു. ഇതുപോലെ പഴുത്ത് തുടങ്ങുമ്പോൾ നമുക്ക് ഏകദേശം ഒരേ സമയം തന്നെ പഴുത്ത് തുടങ്ങും. അപ്പോൾ നമുക്കിത് പിച്ചി വെച്ച് ഇങ്ങനെ വെച്ച് ഉണക്കിയെടുക്കാം. വെറുതെ ഒരു കമ്പ് ഒരു മരത്തിൻ്റെ അറ്റത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഇതുപോലെ ആയി വരും. അപ്പോൾ നമുക്കിത് പിച്ചി എടുക്കാം. Thanks.